ഹലോ, അപ്പം ഞാൻ വീണ്ടും ഇത് പഴയൊരു വീഡിയോ ആണ് കേട്ടോ, ഇപ്പം എടുത്തെന്നല്ല, കുറച്ചാൾ മുമ്പ് നിങ്ങൾ വേളാങ്കണ്ണിക്ക് പോയ രണ്ടാമത് പോയായിരുന്നു, ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഔട്ട്ഫിറ്റ്. എന്റെ ഈ പൂവ് എങ്ങനെയുണ്ട്? എനിക്കിത് പൂവിന്റെ കമ്മലിടണമെന്ന് വിചാരിച്ചു, ഡ്രസ്സിന് മാച്ച് ചെയ്തൊരു കമ്മലിടണമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജീൻസും ടോപ്പാണ് ഇട്ടത് കേട്ടോ. അങ്ങനെ ജീൻസും ടോപ്പ് അധികം ഇടാറില്ല, പക്ഷേ ഈ പ്രാവശ്യം എന്തോ എനിക്ക് ജീൻസും ടോപ്പിലോട്ട് അങ്ങ് മോഡേൺ ഡ്രസ്സിലോട്ടൊന്ന് കൈ കടത്തണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇതിന്റെ ഡ്രസ്സ് ഈ ജീൻസും ടോപ്പാണ് ഇട്ടിട്ട് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈപ്പോഡ് വാങ്ങിച്ചായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എന്റെ ഫുൾ ലുക്ക് കാണാൻ പറ്റിയില്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് എന്റെ ഫുൾ ലുക്ക്. തടിയത്തിയാണല്ലേ. ഞാൻ തടി കുറക്കാനുള്ള യത്നത്തിലാണ്. അപ്പോൾ തടി കുറച്ച് കുറഞ്ഞു എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഈ ജീൻസ് ടോപ്പിലോട്ട് അങ്ങ് മാറിയത്. അപ്പോൾ എന്താ പറയുക, ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ പിന്നെ മെമ്പർഷിപ്പിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മെമ്പർഷിപ്പും കൂടി എടുക്കണം. അതിന്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണത് 299 രൂപയ്ക്കാണ്. അത് ഡെയിലി എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇതുപോലത്തെ വീഡിയോസെല്ലാം അടിപൊളി വീഡിയോസ് ആയിരിക്കും. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഇതിൽ കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. പിന്നെ എന്താ പറയുക, 599 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി വീഡിയോസും വീഡിയോ കോൾ 10 മിനിറ്റ്സും അതുപോലെ തന്നെ വോയിസ് കോളും അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പുകളെല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ എത്തി. മേക്കപ്പൊക്കെ കുറേ പോയായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ ലുക്കാണ് കേട്ടോ.
ഹലോ, അപ്പോൾ നമ്മൾ എന്താ പറയുക, ട്രിപ്പൊക്കെ എന്താ പറയുക, രാവിലെ എഴുന്നേറ്റു. പിന്നെ നൈറ്റ് ഡ്രസ്സാണ് ഇട്ടത്. നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയത്. കഴിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെഡിയായിട്ട് പള്ളിയിലേക്ക് പോകണം. പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഞാനപ്പോൾ ഒരു കുർത്തയാണ് എടുത്തിരുന്നത്. അപ്പോൾ ആ കുർത്തയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ആ ലുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഞാനിത് മീഷോന്ന് വാങ്ങിച്ച ഈ ഒരു കുർത്ത സെറ്റാണ് ഇട്ടത്. ആ കുർത്ത സെറ്റിന്റെ പാൻറ്റ് പെയർ ചെയ്യില്ല, ഞാൻ ലെഗിങ്സാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നിയായിരുന്നു ലെഗിങ്സ് വേണ്ടായിരുന്നു എന്ന്. എന്നുവെച്ചാൽ അതിന്റെ തന്നെ പാൻറ്റ് ഇട്ട് വെച്ചെങ്കിൽ കുറച്ചും കൂടി ലുക്ക് ഉണ്ടായേനെ എന്ന് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ കുർത്ത സെറ്റ്. അതിന് പറ്റിയ നല്ലൊരു കമ്മൽ ഞാൻ തപ്പിയെടുത്തായിരുന്നു. ഇത്തിരി വലിയ കമ്മലായിപ്പോയി. അപ്പോൾ ഞാൻ പള്ളിയിലേക്ക് പോകാൻ പോവാണ്. പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ലുക്കാണ്. അപ്പോൾ എന്റെ കുർത്ത സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എനിക്കിങ്ങനെ കുർത്ത സെറ്റും എല്ലാ ഡ്രസ്സും ട്രൈ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഞാൻ എപ്പോഴും ഒരുങ്ങുന്ന സമയത്ത് ഇങ്ങനെ അതാ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് എന്റെ ചെമ്പ മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് ഇട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ യാത്ര കഴിഞ്ഞു. ലാസ്റ്റ് ഡേൻ്റെ ഡ്രസ്സായിട്ടത് കുർത്താനെ ഇട്ട് വെച്ചത്. പൊട്ടൊക്കെ തൊട്ടായിരുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായി. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും.